എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഉച്ച വരെയുള്ള ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് മീനാക്ഷി റൂമിലേക്ക് വരുവാണ്. ഈ സമയം മീനാക്ഷിയുടെ മനസ്സിൽ കുറെ പ്രതീക്ഷകളൊക്കെ ഉണ്ട്. കാരണം ഉച്ചയാകുമ്പം വരാനായിട്ട് ആകാശ് പറഞ്ഞിട്ടുണ്ട്. വന്നു കഴിയുമ്പോ പുറത്തു പോകണം, പാർക്കിൽ പോകണം, ഷോപ്പിങ്ങിന് പോകണം, അങ്ങനെ കുറെ കുറെ പരിപാടികളും പ്ലാനുകളും ഒക്കെ ആയിട്ടാ ഉച്ചയ്ക്ക് സന്തോഷത്തോടു കൂടിയിട്ട് മീനാക്ഷി റൂമിലേക്ക് വരുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, മീനാക്ഷി വന്നിട്ടും ആകാശിനെ കണ്ടില്ല. അപ്പൊ മീനാക്ഷിക്ക് ആപ്പാടെ കൺഫ്യൂഷനായി. ആകാശ് ഇതെവിടെ പോയി, ഒന്ന് വിളിച്ചു നോക്കാന്ന് കരുതി വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, അതെ എന്റെ ജോലി കഴിഞ്ഞിട്ടില്ല, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അപ്പോഴേക്കും ഞാൻ വരാന്ന് പറയണം. ആ ഒരു മണിക്കൂറത്തെ പ്രശ്നമല്ലേ ഉള്ളൂ എന്നൊക്കെ ഓർത്ത് മീനാക്ഷി ഒന്ന് സമാധാനിച്ചു. അതോ ഇനിയിപ്പൊ തലേ ദിവസത്തെ പോലെ 10 മണി കഴിഞ്ഞിട്ടാണോ വരുന്നേ, ആ ഒരു ടെൻഷനും മനസ്സിലുണ്ടായിരുന്നു. വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ ട്രെയിനിങ്ങിന് വന്നേ. ട്രെയിനിങ്ങിന് വന്നപ്പോ തന്നെ മനസ്സിൽ ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടുപേർക്കൊന്ന് അടിച്ചു പൊളിക്കണം, കല്യാണം കഴിഞ്ഞിട്ട് നല്ലൊരു ഹണിമൂൺ ട്രിപ്പ് പോലും പോയിട്ടില്ല. അപ്പൊ അതിന്റേതായ വിഷമങ്ങളും വേദനകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകണം ഓർത്തിട്ടാണ് അങ്ങോട്ടേക്ക് വന്നേ. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ കൊടുത്ത പണിയില് ആകാശനാണ് നിന്ന് തിരിയാനുള്ള സമയമില്ലാതായി. അവസാനം മീനാക്ഷി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇപ്പൊ വരുമെന്ന് പ്രതീക്ഷിച്ച്. ആ സമയത്താണ് മിത്രയുടെ കോള് വരുന്നത്. മിത്രയ്ക്കാണെങ്കിലെ വിഷമമായിട്ട് മിത്ര വിളിച്ച, കാരണം ട്യൂഷനും പോയി, ട്യൂഷനും എടുക്കണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പൊ എന്ത് ചെയ്യും, ആരിനെ സഹായിക്കാനുള്ള അവസാനം ഒരു പോംവഴിയായിരുന്നത് അതും ഇല്ലാതാക്കി. അപ്പൊ ആ വേദനകളൊക്കെ പറയാനായിട്ട് മീനാക്ഷിനെ വിളിക്കുകയാണ്. പിന്നീട് മീനാക്ഷിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ട്യൂഷന് അച്ഛൻ ട്യൂഷന് അങ്കിള് വേണ്ടാന്ന് പറഞ്ഞു, അതൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് നല്ല ദേഷ്യം വന്നു. മീനാക്ഷി പറഞ്ഞു, എന്തിനാ മിത്രേ നീ ഇത് പറയാൻ പോണ്ട കാര്യം ഉണ്ടായിരുന്നൊക്കെ ചോദിക്കാണ്. അതെ ഞാൻ പറയാൻ പോരുന്ന ഞാൻ പറഞ്ഞല്ല, പക്ഷെങ്കിൽ എങ്ങനെയോ അങ്കിൾ അറിഞ്ഞെന്നൊക്കെ പറയണം. ഓഹ് എന്റെ ദൈവമേ, അല്ലെങ്കിലും അതെ, നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ സമയത്ത് അച്ഛൻ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉള്ളതാ, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആരാ പറഞ്ഞു കൊടുത്തേന്ന് ചോദിക്കണം. അതറിയത്തില്ല, എങ്ങനെ അച്ഛനെ അറിഞ്ഞേന്നും അറിയത്തില്ല എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അത് ശ്രീദേവി ആയിരിക്കും, അമ്മ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കത്തില്ല. പക്ഷെങ്കിൽ ആദ്യമേ പെർമിഷൻ ചോദിക്കുമായിരുന്നെങ്കിൽ ചിലപ്പോ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. മിത്രയോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പൊ തന്നെ മിത്ര പറഞ്ഞു, മനുഷ്യന്റെ കാര്യല്ലേ, അത് മറന്നു പോയതാണ്, അതുകൊണ്ട് പറയാൻ പറ്റിയില്ല. പക്ഷെ പറയാൻ ഓർത്തിരുന്നു കഴിഞ്ഞപ്പോ അച്ഛൻ അറിഞ്ഞിട്ട് പിന്നെ അതിന്റെ പേരിലായിരുന്നു പ്രശ്നങ്ങളും കാര്യങ്ങളും എന്നൊക്കെ മിത്രൻ പറയാണ്. മീനാക്ഷി സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടെ നമുക്ക് സമാധാനം ഉണ്ടാക്കാം, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ അവിടെ വേണ്ടായിരുന്നു എങ്കിൽ ഞാൻ അച്ഛനോട് സംസാരിച്ചാൻ എന്നൊക്കെ പറയണം. പക്ഷെ മിത്രയ്ക്കറിയാം ആരൊക്കെ പറഞ്ഞാലും അങ്കിളിന്റെ മനസ്സ് മാറാൻ പോകുന്നില്ലെന്ന്.
നമുക്ക് ശരിയെന്ന് തോന്നുന്ന ചിലപ്പം ബാലനെ ശരിയായിട്ട് തോന്നില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണല്ലോ. പോരാത്തിന് എരിപൊരി കയറ്റി കൊടുക്കാനായിട്ട് ശ്രീദേവി ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഗോമതി പറഞ്ഞ് അനുനയിപ്പിച്ച് അതതിന്റെ വഴിക്ക് കൊണ്ടുപോയനെ. അപ്പൊ ശ്രീദേവി വിളിച്ചിട്ട് നാണക്കേടാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലായിരുന്നു. പക്ഷെങ്കില് ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ട് മിത്രയ്ക്ക് ആ പാടെ വിഷമായിരുന്നു. അപ്പം മിത്ര ഇതൊക്കെ മീനാക്ഷിയോട് പറഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു സമാധാനിക്ക്, സാരമില്ലെന്നൊക്കെ പറയണം. അപ്പൊ മിത്രയുടെ വിചാരം എന്താ, മീനാക്ഷിയൊക്കെ പുറത്തൊക്കെ കറങ്ങാൻ നടക്കുമായിരിക്കും എന്നൊക്കെ ഓർത്തോണ്ടാ വിളിച്ചത്. പിന്നീട് മീനാക്ഷി പറഞ്ഞു എവിടെ പുറത്തു പോകാനായിട്ട്, ഇവിടെ വന്ന് പെട്ടിരിക്കുക, എങ്ങോട്ട് പോകാനാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗോമതി വന്നു. ഗോമതി ഫോൺ മേടിച്ച് സംസാരിക്കണം. ഗോമതി എടുത്തു അവർ എൻജോയ് ചെയ്ത് അതിലൂടെ നടക്കുവാന്ന്. ഗോമതിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പോയ സമയത്ത് തന്നെ ഗോമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ട് അടിച്ചു പൊളിച്ചിട്ടാണ് രണ്ടുപേരും വരാനായിട്ട്. കൊച്ചിക്കല്ലേ പോന്നെ, മറൈൻ ഡ്രൈവിലും അങ്ങനെ പാർക്കിലും അവിടെ എല്ലായിടത്തും പോണം, എല്ലാം കണ്ടു കേട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാന്ന് പറ. പക്ഷെ ഒരിടത്തും പോകാൻ പറ്റിയില്ല. അതിന്റെ ഒരു ബുദ്ധിമുട്ട് മീനാക്ഷിയുടെ സ്വരത്തിലുണ്ടായിരുന്നു. പിന്നീട് ഗോമതി ചോദിച്ചു പറഞ്ഞു, എവിടെ പോവാനായിട്ട്, മോനാണ്ടേ കടകളായ കടകളൊക്കെ നിരങ്ങി നടക്കുക, ഇതുവരെയായിട്ട് ഇവിടെ എത്തിയിട്ടില്ലെന്ന് പറയാ. അച്ഛന് ഓരോ ജോലി കൊടുത്ത് ഇതുവരെയായിട്ടും തീർന്നിട്ടില്ലെന്ന് പറയാ. ഗോമതിക്ക് ആ പാടെ സങ്കടമായപ്പേ. ഗോമതി ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവരെ പറഞ്ഞു വിട്ടത്. പിന്നീട് ഗോമതി പറഞ്ഞു സാരമില്ല, അവനിപ്പൊ തന്നെ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഗോമതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു സാരമില്ല ചേച്ചി, നോക്ക് പരിപാടിക്ക് ഇപ്പൊ തന്നെ ആകാശമായിട്ട്, അതിനുശേഷം നിങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയണം. ഈ സമയം അത്രയും ഭയങ്കര ടെൻഷനിലായിരുന്നു മീനാക്ഷി. കാരണം ഉച്ചയ്ക്കാണ് ഫുഡും കഴിച്ചിട്ടില്ല. അപ്പൊ പുറത്ത് ഹോട്ടലിൽ പോയി കഴിക്കാന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഉച്ച കഴിഞ്ഞു 3-4 മണിയൊക്കെ ആയിട്ടും കാണുന്നില്ല. ആകെപ്പാടെ ടെൻഷനായിപ്പോയി. ഈ സമയത്ത് ആകാശ് എന്ത് ചെയ്യുവാണ്, ബാലൻ കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പൈസയൊക്കെ കൊടുക്കാനായിട്ട് ഓരോ കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി നടക്കുക. അപ്പൊ അവിടെയല്ലേ അത്ര വലിയ പരിചയം കാര്യങ്ങളൊക്കെ ഇല്ലല്ലോ. ഓരോ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് ഒക്കെ വേണമല്ലോ കൊണ്ടേ കൊടുക്കാനും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ. കാരണം മാർക്കറ്റിൽ ചെന്ന് കഴിയുമ്പോ സാധനങ്ങളൊക്കെ നല്ലതാണെന്ന് നോക്കണം, അങ്ങനെയൊക്കെ നോക്കണം. ഈ സമയത്ത് ബാലന്റെ കോള് വരുവാണ് ആകാശിന്. അപ്പൊ ആകാശ് കോളെടുത്തു. കോളെടുത്ത് കഴിഞ്ഞിട്ട് ബാലൻ ചോദിച്ചു ജോലി എങ്ങനെയാന്നൊക്കെ ചോദിക്കണം. അപ്പൊ ആകാശ് പറഞ്ഞു തീർന്നില്ല അച്ഛൻ, കുറച്ചുകൂടി ഉണ്ടെന്ന് പറയണ. ഒരു കാര്യം ചെയ്യാ, നീ അത് മുഴുവൻ തീർത്തിട്ടാണെന്ന് പോയാ മതി എന്ന് പറയണം. പക്ഷെ ആകാശിന് ആ പട വിഷമായി. ആകാശ് പറഞ്ഞു ഇപ്പൊ തന്നെ സമയം കുറെ വൈകിയില്ലേ അച്ഛാ, ഒരു കാര്യം ചെയ്യാം, അത് കൊടുക്കണം, ബാക്കി ഒരുമാതിരി എല്ലാം തീർത്തു, ഇനിയിപ്പം ഒരാളുടെ പൈസയും കൂടെ കൊടുക്കണ്ട. അപ്പൊ കുറച്ച് പൈസ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, ആ പുള്ളിക്കാരന്റെ ഒരു കാര്യം ചെയ്യാം, ഞാനത് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക, എന്തേലും ചെയ്യാം, അങ്ങനെ ചെയ്യാന്ന് പറയാം. പക്ഷെ ബാലൻ അത് സമ്മതിക്കുന്നില്ല. ബാലൻ പറഞ്ഞ അയാളെ നേരിട്ട് വന്ന അയാളുടെ കൈ പൈസ കൊടുത്താൽ മതിയെന്ന്. ബാലൻ എന്തോ നിർബന്ധമല്ല, കൈ പൈസ കൊടുത്താൽ അയാളുടെ കൈ കിട്ടത്തുള്ളൂ എന്തോ ബാലൻ അങ്ങനെയൊക്കെ പറഞ്ഞു. ആകാശിന് ഭയങ്കര വിഷമായി. കാരണം അയാൾ ഇനി വരണമെങ്കിൽ എപ്പോ വരുമെന്ന് പോലും അറിയത്തില്ല. പിന്നീട് ബാലൻ അങ്ങോട്ട് കോള് കെട്ടിയിരുന്നപ്പത്തിനും ആകാശിന് ടെൻഷനായിട്ട് ആകാശ് ഇങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യണം, വല്ലാത്തൊരവസ്ഥയായിപ്പോയല്ലോ. ആ ഒരു കാര്യം ചെയ്യാം, ആരിനെ ഒന്ന് വിളിച്ചു നോക്കാം. ആരിനാണെങ്കിൽ ഒന്നും നോക്കത്തില്ല. പോയാ പോട്ടെ, പോവില്ലെന്ന് പറഞ്ഞ അങ്ങോട്ട് പോകത്തുള്ളൂ. ഇതൊന്നും മൈൻഡ് ചെയ്യാനും പോലും പോകത്തില്ല. കാരണം ശരിയെന്ന് തോന്നുന്ന കാര്യം ആരും ചെയ്യത്തുള്ളൂ. അത് ഇത്ര ഇങ്ങനെ പറഞ്ഞു വിടാനായിട്ട് ട്രെയിനിങ്ങിന് വരുന്ന സമയത്ത് പറഞ്ഞു വിടേണ്ട കാര്യമില്ല ബാലന്. അപ്പൊ ആര്യനാണ് ഏക ആശ്രയം എന്ന് കരുതിയിട്ട് ആര്യനെ വിളിക്കുകയാണ് ആകാശ്. വിളിച്ചിട്ട് ആര്യൻ ചോദിച്ചു, ആ എന്താ കൊച്ചേട്ടാ ഭയങ്കര തിരക്കിലാണോ, അതോ ഇനിയിപ്പം അതിലൂടെ എല്ലാം ചുറ്റിക്കറങ്ങുവാണോന്ന് ചോദിക്കാം. എവിടെ കറങ്ങാനായിട്ട്, ഇവിടെ മാർക്കറ്റിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാന്ന് പറയണേ. അതെന്താ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കണൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യം പറഞ്ഞു, കൊച്ചേട്ടനല്ലാതെ ഇങ്ങനെ നിൽക്കുള്ളൂ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അച്ഛൻ വിളിച്ചിട്ടുണ്ടെ ഫോൺ എടുക്കണ്ടെന്ന്, എന്തിനാ ഫോൺ എടുത്തേ, അനുഭവിച്ചോളാം പറയണം. എടാ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, എന്തോ സൊല്യൂഷൻ, ഇനിയിപ്പൊ സൊല്യൂഷൻ ഒന്നുമില്ല, ഒരു കാര്യം ചെയ്യ കൊച്ചേട്ടനാ പൈസ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൊച്ചേട്ടൻ ഏട്ടത്തിനെ വിളിച്ചിട്ട് അയാളോടെ ചുറ്റിക്കറങ്ങാൻ പറയണം. എടാ അത് ശരിയാവോ, അച്ഛൻ അറിഞ്ഞിട്ടുണ്ട് ആപ്പാടെ പ്രശ്നമാന്ന് പറയണം. അപ്പോഴേക്കും ആകാശിന്റെ ഫോണിലേക്ക് ആ കടയുടെ ഓണർ വിളിക്കുവാണ് പൈസ കൊടുക്കാനുള്ളെ. അയാളെ വിളിച്ചു കഴിയുമ്പത്തിനും ആകാശ് പെട്ടെന്ന് ആരിനോട് പറഞ്ഞു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് കോൾ എടുക്കുവാണ്. പിന്നീട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞതേ ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടേ ഞാൻ വരത്തുള്ളൂ, അവിടെ നിൽക്കാൻ പറയണം. ആകാശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സമാധാനം എത്തുന്നപോലെ തോന്നി. ഒരു മണിക്കൂറും കൂടെ താമസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വൈകുന്നേരമോ, അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാ പാർക്കിലൊക്കെ പോകുന്നത്, അതിന് വല്ല സമയം കാണുമോ, അതൊന്നും ശരിയാവുന്ന കാര്യമല്ലെന്ന് മനസ്സിലായി. കോള് കട്ട് ചെയ്തിട്ട് പിന്നെ ആരിനെ തിരിച്ചു വിളിക്കുകയാണ്. ആര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് കൊച്ചേട്ടാ, അയാൾക്ക് പൈസ പിന്നെ കൊടുക്കാം, അല്ലെങ്കിൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ട് ദേ കാര്യം നോക്കിയപ്പോ ആൻ പറയണം. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോ ആകാശിന് വേറൊരു നിവൃത്തിയില്ല, അവിടെ നിന്നിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. ഇനി അയാൾ വരുന്നോടം വരെ നിന്നിട്ടുണ്ടെങ്കിൽ പാവം മീനാക്ഷി അവളാണെ മുറി കാത്തു കിട്ടിയിരിക്കുക, എങ്ങനെയാവെന്ന് അറിയത്തില്ല, അവളെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് ആരിന്റെ കോള് കട്ട് ചെയ്തതിന് ശേഷം മീനാക്ഷിനെ വിളിക്കുകയാണ്. മീനാക്ഷി കട്ടക്കൽപ്പില, ഉച്ചയ്ക്ക് ഫുഡ് പോലും കഴിക്കാതിരിക്കുക, പുറത്തു കൊണ്ടേ ഫുഡ് വാങ്ങി തരാമെന്ന് പറഞ്ഞിരിക്കുക. ഒരു വശത്ത് വിശപ്പ്, ആകാശ് വരാത്തന്നെ ദേഷ്യം. ആർക്കാണെങ്കിലും ദേഷ്യം വരുവോ? ആർക്കാണെങ്കിലും ദേഷ്യം വരില്ലേ? സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ട്രെയിനിങ്ങിനാന്നും പറഞ്ഞു വന്നിട്ട് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും ആകാശിനെ കണ്ടുമില്ല. അപ്പോഴേക്കും ആകാശ് വിളിച്ചോണ്ടിരിക്കുക. മീനാക്ഷി മനഃപൂർവ്വം കോൾ എടുത്തില്ല, കോൾ എടുക്കാതിരുന്നു. അങ്ങനെ ഇത്ര കഴിയുമ്പത്തേനും ആകാശ് വന്നു. ആകാശ് വന്നപ്പോ മീനാക്ഷി പിണങ്ങി അവിടെ കിടക്കുവാണ്, അനങ്ങിയില്ല. പിന്നീട് ആകാശ് നമുക്ക് പുറത്തു പോകാന്ന് പറഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോവാം, സ്റ്റാൻഡിൽ പോയിരിക്കാം, ബസ് വരുന്നോടം വരെ അവിടെ പോയിരിക്കാന്ന് പറയാം. പിന്നീട് ആകാശ് ഒന്ന് അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ മീനാക്ഷി കട്ടക്കലിപ്പായിരുന്നു. പിന്നീട് പറഞ്ഞു, എന്തൊക്കെ പ്രതീക്ഷയോടുകൂട്ട് ആകാശ ട്രെയിനിങ്ങിന് വന്നേന്നറിയാവോ? ആകാശ് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? അവിടെയാണെങ്കിലോ ഇത് തന്നെ കടാ വീട് കടാ വീടെന്ന് തന്നെ, ഇടയ്ക്കൊരു എൻജോയ്മെന്റും ഇല്ല. ഇവിടെ എങ്ങനെ വരുമ്പോഴെങ്കിലും ആകാശിനെ ഒന്ന് കിട്ടുമല്ലോ എന്ന് ഓർത്താണ് ഞാനിരുന്നേ. എന്റെ ട്രെയിനിങ്ങും ഇതെല്ലാം കഴിഞ്ഞിട്ട് ആകാശിന്റെ ജോലി കഴിഞ്ഞിട്ടുമില്ല. എന്തൊരു കഷ്ടം ആകാശം ഇത്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു പുറത്ത് നല്ല ട്രിപ്പ് പോയിട്ടില്ല. ഹണിമൂൺ ട്രിപ്പ് എന്ന് പറഞ്ഞു പോയി, അത് കുളമായി പോയി എല്ലാരും കൂടെ വന്നിട്ട്. ഇപ്പോഴാണ്ട് ഇങ്ങനെ. ഇത് കുറച്ച് അന്യായമായിട്ടാ കാണിക്കുന്നേ. എത്രയാന്ന് പറയാ, അച്ഛനാന്ന് പറഞ്ഞാൽ ഇതുപോലെ ക്രൂശിക്കാൻ പാടില്ലെന്ന് പറയണം. അത് പിന്നെ മീനു അച്ഛൻ പറഞ്ഞു കഴിയുമ്പോ പിന്നെ ഒരച്ഛൻ നാട്ടിലെങ്ങും ഇല്ലാത്ത പോലെ. അല്ല ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങള് ഈ അച്ഛന് വേറൊരു പണിയില്ലേന്ന് ചോദിക്കണം. മക്കൾ എവിടെയെങ്കിലും ഒരു 5 മിനിറ്റ് സന്തോഷമായിട്ടിരിക്കുന്ന കാണുമ്പോ എന്താ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കര ദേഷ്യപ്പെടുവാണ്.
ഞങ്ങളുടെ കൂടെ ട്രെയിനിങ്ങിന് കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവരുടെ എല്ലാം ഭർത്താക്കന്മാരുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ അവിടെ കൂടെ ഇരുന്ന ചേച്ചിയുടെ ആണെങ്കിൽ ആ ചേട്ടൻ പുറത്തുനിന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു ട്രെയിനിങ് കഴിയുന്നോടം വരെ. അതിനുശേഷം ആ ചേച്ചിനെ വിളിച്ചോണ്ട് പോയി. അവര് പുറത്തൊക്കെ ചുറ്റിയടിക്കാൻ പോകും. 1-2 ദിവസം കഴിഞ്ഞിട്ട് അവള് തിരികെ പോകത്തുള്ളൂ. പക്ഷെ ഞാൻ അത്രയ്ക്കൊന്നും പറയുന്നില്ല, അതിന്റെ നാലിലൊന്നും പോലും എനിക്ക് വേണ്ട. ജസ്റ്റ് ഒന്ന് പുറത്തുകൊണ്ട് ഒന്ന് ഫുഡ് കഴിച്ച് ഒന്ന് പാർക്കിലൊക്കെ ഒന്ന് പോയി, അത് മാത്രമേ പറയുന്നുള്ളൂ. അതിന് പോലും ആകാശിന് സമയമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആരോട് എന്ത് പറയാനാണെന്ന് ചോദിക്കാം. ഇത് കേട്ടോ ആകാശ് പറഞ്ഞു, ക്ഷമിക്ക. എന്ത് ക്ഷമിക്കാൻ ആകാശേ, ഞാനൊരു പെണ്ണല്ലേ, എനിക്കില്ല ആഗ്രഹങ്ങളും മോഹങ്ങളും. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു അറിയാം ഇങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും. പക്ഷെ എല്ലാം തകർന്നു പോയെന്ന് പറയാ. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, പോട്ടെ മീനു, ഒരു തവണത്തേക്കൊന്ന് ക്ഷമിക്കാൻ പറയണം, നമുക്ക് പുറത്ത് പോവാന്ന് പറയാം. പുറത്ത് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയണം. അവസാനം പറഞ്ഞു, നീ വന്നില്ല നിന്നെ ഞാൻ തൂക്കി എടുത്തോണ്ട് പോകുന്നു പറയണം. അവസാനം മീനാക്ഷി പോകാന്ന് പറയാം. മീനാക്ഷിക്കും അറിയാം ആകാശിന്റെ കഷ്ടപ്പാടെന്താന്ന്. പുറത്ത് പോകണമെന്നും എല്ലാം ചുറ്റി അടിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ബാലനെ പേടിയായതുകൊണ്ടാ ഇങ്ങനെ. എന്നാ ബാലനോട് എതിർത്തങ്ങ് നിൽക്കുവാണെങ്കിൽ കുഴപ്പം, എതിർത്തിക്കാന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇങ്ങനെ പോണെന്ന്. അത് വാ തുറന്ന് ആകാശ് പറയത്തില്ല, ആകാശിന് പേടിയാ. പക്ഷെ ആരിനാണെങ്കിൽ പറയും, എനിക്ക് പറ്റില്ല അച്ഛാ എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോകത്തുള്ളൂ. അതിപ്പോ ആർക്ക് എന്ത് തോന്നിയാലും ആരിനത് നോക്കത്തും കൂടിയില്ല. പിന്നീട് അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാണ്. അങ്ങനെ പാർക്കിലൊക്കെ പോയി രണ്ടുപേരും കൂടെ അടിച്ചു പൊളിക്കുവാണ്. ഈ സമയത്ത് ബാലന്റെ കോള് വരുന്നുണ്ട്. ബാലന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് നെഞ്ചിലൊരു ഇടുത്തി വീണു. പെട്ടെന്ന് ആകാശ് അസ്വസ്ഥനാവാണ്. ഇത് മീനു ശ്രദ്ധിച്ചു. എന്താ ആകാശം ചോദിക്കേ, ഒന്നുമില്ലാന്ന് പറയണ. ആകാശ് നൈസായിട്ട് ആ ഫോൺ അങ്ങോട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. കാരണം ഇനിയിപ്പോ വിളിച്ചോണ്ടേ ഇരിക്കുമെന്നറിയാം. ഈ സമയം ബാലൻ കടലിൽ നിന്നിട്ട് വിളിക്കുക. പിന്നെ വിളിച്ചു കഴിഞ്ഞപ്പോ കോള് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മനോട് പറഞ്ഞു, ഇതെന്ത് പറ്റി? അവനെ വിളിച്ചിട്ട് ആദ്യം ബെല്ലുണ്ടായിരുന്നല്ലോ, ഇപ്പൊ സ്വിച്ച് ഓഫ് ആണല്ലോ എന്ന് പറയണ ആകാശനെ വിളിച്ചിട്ട്. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ചിലപ്പോ ഫോണിന്റെ ചാർജൊക്കെ തീർന്നു പോയി കാണുമായിരിക്കും, ഒരു കാര്യം ചെയ്യ, നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറയാ. എന്റെ അളിയാ, അളിയൻ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിൽ ഞാൻ വിളിച്ചു കഴിയുമ്പത്തേനും ഫോൺ ഓൺ ആയിട്ടൊന്നും വരത്തൊന്നും ഇല്ലാന്ന് പറയാം. എന്നാലും വിളിച്ചു നോക്കടാന്ന് പറയണം. അങ്ങനെ ധർമ്മം വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫാ പറയണേ. അവസാനം ധർമ്മം പറഞ്ഞു, ഒരു പക്ഷെങ്കിലും ചാർജൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. പിന്നെ ചാർജ് തീർന്നു പോകാനായിട്ട് ഇതെന്താന്ന് ചോദിക്കാം. അതെന്താ അളിയാ, പോകുന്ന വഴിക്കെന്നെ ചാർജ് കുത്തിക്കൊണ്ടാണ് പോണേ, ആ മാർക്കറ്റിൽ കൂടെ പോണ സമയത്ത് റൂമിൽ വന്നാലല്ലേ ചാർജ് കുത്താൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കാം. ബാലിന് പക്ഷെങ്കിൽ അത്രയ്ക്ക് അതും കൂടെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ബാലിന് എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നി. പിന്നീട് അങ്ങനെ പാർക്കിലൊക്കെ പോയി ചുറ്റിയടിക്കുന്ന ഫോട്ടോസൊക്കെ മിത്രയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. മിത്രയ്ക്ക് ഇത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം. മിത്രയ്ക്കും ഗോമതിക്കാളും ഭയങ്കര സന്തോഷം അവര് നല്ല രീതിയിൽ പോയിട്ട് വരുന്നതൊക്കെ. പിന്നീട് അടുക്കളയിലേക്ക് വന്നിട്ട് ഗോമതിനെ ഇത് കാണിക്കുന്നൊക്കെയുണ്ട്. ഗോമതിക്ക് അത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും അനുശ്രീ വന്നു. അനുശ്രീനെയും കാണിച്ചതൊക്കെ. അങ്ങനെ അവര് സന്തോഷിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി വന്നിട്ട് എന്താ ഏതാന്നൊക്കെ ചോദിച്ചു എന്നെയും കൂടെ കാണിക്കാൻ പറയണം. പക്ഷേങ്കില് മിത്രയ്ക്ക് അത്ര ഒരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു കാണിക്കാനായിട്ട്. അവസാനം മിത്ര കാണിച്ചു. മിത്ര കണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, വല്ലാത്തൊരിതായിപ്പോയി. പിന്നീട് പറഞ്ഞു, ഈ പാർക്കിൽ കൂടെ ഇങ്ങനെ ചുറ്റി നടക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചവനൊരു കമന്റും അങ്ങോട്ട് പറഞ്ഞു. അപ്പോഴേ അപകടം എടുത്തു മിത്രയ്ക്ക്, ഇത് മിക്കവാറും പണിയാകും എന്നുള്ള കാര്യം.
കാരണം ശ്രീദേവി മിക്കവാറും ഇത് പറഞ്ഞു കൊടുക്കും അങ്കിളിനോട്. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതാണല്ലോ. അങ്ങനെ ഒരു സംശയം ഉണ്ടായി ശ്രീദേവിയുടെ ഉള്ളില്. അങ്ങനെ ശ്രീദേവിയുടെ ഉള്ളിലല്ല, മിത്രയുടെ ഉള്ളിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തായി തീരും, എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.